Hi friends, welcome to Good Mom. എല്ലാവരും ഉറങ്ങാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സമയമെന്ന് പറയുന്നത് അതിരാവിലെ ആയിരിക്കും അല്ലേ? ഏകദേശം ഒരു നാല് മണി മുതൽ ഒരു ആറ് മണി വരെയൊക്കെ. നമ്മുടെ ഒരു ദിവസം നന്നാവണമെങ്കിൽ നമ്മുടെ രാവിലെ നന്നായിരിക്കണം. നമ്മൾ രാവിലെ നല്ല പോസിറ്റീവ് മൈൻഡോടെ എഴുന്നേൽക്കുക. അപ്പോൾ ആ ദിവസം മുഴുവനും നമ്മൾക്ക് പോസിറ്റീവായിരിക്കാനും എല്ലാ കാര്യങ്ങളും നല്ല പ്രൊഡക്റ്റീവായി ചെയ്തു തീർക്കാനും കഴിയും. ഇങ്ങനെ പോസിറ്റീവ് മൈൻഡോടുകൂടി ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാൻ നാം എന്തൊക്കെ ചെയ്യണം എന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ ടിപ്പാണ് അലാറം അടിക്കുമ്പോൾ തന്നെ എഴുന്നേൽക്കുക. മടിയൊക്കെ ഉണ്ടാവും, എന്നാലും എഴുന്നേൽക്കുക. രാവിലെ എഴുന്നേൽക്കാനുള്ള മടിയേ ഉണ്ടാവൂ. എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല ഉഷാറായിട്ടിരിക്കും. ഒരാഴ്ച നിങ്ങളൊന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കിയേ, ഒരു അഞ്ചര മണിക്കെങ്കിലും. രാവിലെ എഴുന്നേറ്റാലുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായാൽ യാതൊരുവിധ മടിയും കൂടാതെ നിങ്ങൾക്ക് തുടർന്നും എഴുന്നേൽക്കാൻ കഴിയും. ഇനി രാവിലെ എഴുന്നേറ്റാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. നിങ്ങൾക്ക് ഫ്രഷ് എയർ ശ്വസിക്കാം. പിന്നെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുമൊക്കെയുള്ള ടൈം കിട്ടും. എൻ്റെ മോർണിംഗ് റൊട്ടീനെ കുറിച്ച് പറയാം. രാവിലെ എഴുന്നേറ്റാൽ നിങ്ങൾക്ക് നല്ല ഫ്രഷ് എയർ ശ്വസിക്കാൻ കഴിയും. പിന്നെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുമൊക്കെയുള്ള ടൈം കിട്ടും. എൻ്റെ മോർണിംഗ് റൊട്ടീനെ കുറിച്ച് പറയാം. ഞാൻ രാവിലെ അഞ്ച് മുപ്പതിന് എഴുന്നേൽക്കാറുണ്ട് കേട്ടോ. ആറ് മണിക്കുള്ളിൽ പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്തു തീർക്കും. പിന്നെ ആറ് മണി മുതൽ ആറ് നാൽപ്പത്തഞ്ച് വരെ യോഗ, ഡാൻസ് പ്രാക്ടീസ് ഇത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യും. അതായത് ഇന്ന് യോഗ ചെയ്താൽ നാളെ ഡാൻസ്. പ്രാണായാമം തീർച്ചയായും ചെയ്യും. യോഗയും ഡാൻസും ഒന്നും പീരിയഡ്സ് ടൈമിൽ ചെയ്യാൻ കഴിയില്ല. പ്രാണായാമം ആ ടൈമിൽ പോലും നമുക്ക് ചെയ്യാം. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. നമ്മൾ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ എന്ന ചിന്ത തന്നെ നമ്മളെ പോസിറ്റീവാക്കും. പിന്നെ ആ ദിവസം മുഴുവനും നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയും. ഈ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കാനുള്ള മടിയൊക്കെ മാറും. രണ്ടാമത്തെ ടിപ്പാണ് രാവിലെ ചെയ്യേണ്ട കാര്യങ്ങൾ തലേന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അതായത് തലേന്ന് രാത്രി തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം രാവിലെ തന്നെ നെഗറ്റീവ് എനർജി വരുത്തുന്ന ഒരു സ്ഥലമാണ് വൃത്തിയില്ലാത്ത നീറ്റില്ലാത്ത കിച്ചൺ. നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം കിച്ചണും പാത്രങ്ങളുമൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുക. കൂട്ടത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളും സെറ്റാക്കി വെക്കുക. പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെക്കുക. കടലക്കറിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കടല കുതിർത്ത് വെക്കുക. ചോറും ചായയും ഉണ്ടാക്കുന്ന പാത്രങ്ങൾ കഴുകി കൗണ്ടർ ടോപ്പിൽ തന്നെ വെക്കുക. ഇങ്ങനത്തെ കാര്യങ്ങൾ തലേന്ന് രാത്രിയിൽ തന്നെ സെറ്റാക്കി വെക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറുമ്പോൾ തന്നെ നമ്മളെ വീട്ടമ്മമാരുടെ മനസ്സിന് നല്ലൊരു കുളിർമയായിരിക്കും അല്ലേ? പിന്നെ മീൽ പ്ലാനിങ്ങും ചെയ്തു വെച്ചതുകൊണ്ട് ഇന്നെന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ആക്കേണ്ടത്, ചോറിനെന്താ കറി വെക്കേണ്ടത്, കുട്ടികൾക്ക് എന്താ സ്നാക്സ് ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ ചിന്തിച്ച് അടുക്കളയിൽ നിന്നും വട്ടം കറങ്ങേണ്ടിയും വരില്ല.
മൂന്നാമത്തെ പോയിൻ്റാണ് വാട്ടർ ടാങ്ക് തലേന്ന് രാത്രി തന്നെ നിറച്ച് വെക്കുക. തലേന്ന് രാത്രി തന്നെ വാട്ടർ ടാങ്കൊക്കെ ഫുള്ളാക്കി വെച്ചാൽ രാവിലെ കറണ്ടില്ലെങ്കിൽ നമുക്ക് പ്രശ്നമുണ്ടാകില്ല. നാലാമത്തെ പോയിൻ്റാണ് ഡെയിലി യൂസിനുള്ള പാത്രങ്ങൾ മാത്രം പുറത്ത് വെക്കുക. നമുക്ക് കിച്ചണിൽ അത്യാവശ്യം വേണ്ടുന്ന പാത്രങ്ങൾ മാത്രം പുറത്ത് വയ്ക്കാൻ ശ്രദ്ധിക്കുക. വിരുന്നുകാരൊക്കെ വരുമ്പോൾ മാത്രമല്ലേ കുറേ പാത്രങ്ങളുടെ ആവശ്യം വരികയുള്ളൂ. അതുകൊണ്ട് അനാവശ്യമായി പാത്രങ്ങൾ വാരി വലിച്ചിടാതെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അടുക്കളയും കിച്ചൺ കൗണ്ടർ ടോപ്പുമൊക്കെ നീറ്റാക്കാനും ഒതുക്കി വെക്കാനുമൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ദിവസം നല്ല പോസിറ്റീവായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നത് വരെ ബൈ.